ഷവർമ ഷവർമക്കുള്ള ചിക്കൻ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞ് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരിയതായിട്ട് അരിയണം നല്ലത്. അതാകുമ്പോൾ നമുക്ക് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അങ്ങോട്ട് തല്ലി പൊട്ടിക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് എല്ല് വേണ്ട, എല്ല് വേണ്ടാത്ത കാരണം നമുക്ക് എല്ല് ഇതേപോലെ അരിഞ്ഞ് മാറ്റാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ അരിഞ്ഞ് നേരിയതായിട്ട് അരിഞ്ഞെടുക്കാം, അതുപോലെ പുഴുങ്ങിയെടുക്കാം നമുക്ക്. എന്നിട്ട് ഫ്രൈ പാനിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ചിക്കൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനത്തെ കനോക്കി അരിച്ചെടുക്കണമെങ്കിൽ നീളം നീളമായിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് ഷവർമ്മക്കായിട്ട് എടുക്കുകയും ചെയ്യാം. ഇതേപോലെ നീളം നീളമായിട്ട് കിടക്കട്ടെ. അപ്പോൾ നമുക്കിത് പുഴുങ്ങിയെടുക്കണം, മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട്. നമുക്ക് സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് കത്തിച്ചിട്ട് നമുക്ക് ഇത് പുഴുങ്ങാൻ വെക്കാം, ചിക്കൻ പുഴുങ്ങാൻ വെക്കാം. അപ്പോഴേക്കും ഞാൻ അതിൻ്റെ അകത്തേക്ക് ഉപ്പ്, ഞാൻ ഒരു സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തത് നമുക്കിടാം. ഒത്തിരി മഞ്ഞപ്പൊടി നമുക്ക് അതിലേക്ക് ഇടാം. ഒരിത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കാം, ടേസ്റ്റ് ആയിക്കോട്ടെ. ഒരു മൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം നമുക്ക്. ഇവിടെ കിടന്ന് നല്ലോണം വേകട്ടെ. ഇത് നല്ലോണം വെന്ത് വരട്ടെ. നമുക്ക് കേബേജ് നേരിയതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ തന്നെ ആയിക്കോട്ടെ. അതാകുമ്പോൾ ഇങ്ങനെ നേരിയതായിട്ട് കിട്ടുമല്ലോ. ഇതുപോലെയാണ് നേരിയതായിട്ട് അരിഞ്ഞെടുക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുമേന്ന് വിടിയിപ്പിച്ചെടുക്കാം. കൂമ്പങ്ങടി എത്തിക്കണം ഞാൻ അതിൻ്റെ അവന് അവിടെ ഇരിക്കണേ വിട്ട് വരാൻ ഭയങ്കര പടി. നമുക്ക് ഇതാണ് മാറ്റാം. ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. നമുക്ക് അപ്പോൾ ഒരാൾക്ക് പച്ചക്കറി ഇടണ ഇഷ്ടമല്ല. കടയിലൊക്കെ പോയി മേടിക്കാൻ നേരത്ത് പച്ചക്കറി മാറ്റിയാണ് അടുപ്പിക്കണത്. ക്യാബേജ് നമുക്കൊരു സൈഡിൽ വെക്കാം ഇങ്ങനെ. ക്യാരറ്റ് കട്ട് ചെയ്യാൻ മതി. ക്യാരറ്റ് ക്യാരറ്റ് കട്ട് ചെയ്യാൻ പറ്റണില്ലല്ലോ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിത് നേരിയതാക്കി എടുക്കാം, ഇങ്ങനെ വരഞ്ഞെടുക്കാം ഇങ്ങനെ. നല്ല മൂത്ത ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് കട്ടാണില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് പിന്നെ ഇതുപോലെ അരിഞ്ഞെടുക്കാം. കുറച്ച് തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം നമുക്ക്. തക്കാളി നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു കൊടുക്കാം, ചെറുതാക്കി അരിയാം നമുക്ക് തക്കാളി. വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം. കുക്കമ്പർ കുക്കമ്പർ കൂടെ കട്ടി കൊടുക്കാം. കുക്കമ്പർ കുക്കമ്പർ നമുക്കിതേപോലെ സ്ലൈസായിട്ട് ഇട്ട് കൊടുക്കാം.
കുക്കമ്പർ നമുക്ക് പച്ചക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കമ്പർ നമുക്ക് അധികം, അപ്പോൾ കുക്കമ്പറും റെഡി. കുക്കമ്പർ നമുക്ക് തീയിൽ വാട്ടണ്ട. അപ്പോൾ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ട് ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം പോകാനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു അരിപ്പക്കയിലെടുത്തിട്ട് അരിപ്പയിലേക്ക് ഇതുപോലെ എടുത്ത് വെച്ചാൽ വെള്ളമൊക്കെ പോയി കിട്ടും. വെള്ളമൊക്കെ പോട്ടെ, ജ്യൂസ് നമുക്ക് എടുക്കാം, സ്ട്രോക്ക്. അപ്പോൾ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നോക്കട്ടെ, അതെ വെള്ളമൊക്കെ പോയി സെറ്റപ്പായിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് ഫ്രൈ പാനിലിട്ടൊന്ന് മസാലയൊക്കെ പിടിപ്പിച്ചെടുക്കാനുണ്ട്. നമുക്ക് അടപ്പ് കത്തിക്കാം. പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്കതിട്ട് കൊടുക്കാം. പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല എന്നിട്ടൊന്ന് മൂപ്പിക്കട്ടെ. ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമ്മുടെ പുഴുങ്ങി വെച്ചേക്കണ ചിക്കൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവട്ടെ. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇതിൽ ചിക്കൻ്റെ സ്ട്രോക്കിൽ കിടന്നത് വേകട്ടെ, ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കാബേജും ക്യാരറ്റും റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് വെള്ളം പോട്ടെ. Chicken ready, mayonnaise ready. Mayonnaise നമുക്കിങ്ങനെ ഒരു കവറിലേക്ക് എടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു പൊട്ടിക്കൽ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിക്കാൻ സുഖമായിരിക്കും. നമുക്ക് കുബൂസ് ഒന്ന് ചൂടാക്കി എടുക്കാം. കുബൂസ് കുബൂസ് നമുക്ക് ഒരു സൈഡ് ചൂടാക്കിയാൽ മതി. ഈ കവറ് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പിൻ്റെയാണ്, ചുള്ളിക്കലാണ് സ്ഥലം. പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, പുള്ളിയുടെ അടുത്ത് നിന്ന് ചോദിച്ചപ്പോൾ പുള്ളി എനിക്ക് തന്നതാണ്. അപ്പോൾ നമുക്കത് ഇതിൽ റെഡിയാക്കാം. ഇത്തിരി ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരിത്തിരി കുക്കമ്പർ, ഒരിത്തിരി തക്കാളി. അപ്പോൾ ഷവർമ റെഡി. എട്ട് ഷവർമ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.